2032 ഒരു city killer ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത മുന്നോട്ട് വയ്ക്കുകയാണ് National Aeronautics and Space Administration. ഇത് സംഭവിക്കുകയാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ 500 മടങ്ങ് പ്രഹരശേഷിയുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നാണ് വെളിപ്പെടുത്തൽ. അത് ഒരു നഗരത്തെ മുഴുവനായി തുടച്ചു നീക്കാൻ പോന്നതായിരിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. February 18 നാസ പുറത്തുവിട്ട വിവരമനുസരിച്ച് 2024 YR4 എന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയുമായി ഇടിക്കാനുള്ള സാധ്യത 3.1 ശതമാനമായി ഉയർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. 2024 ഡിസംബർ 27-ന് ചിലിയിലെ എൽ സോസ് ഒബ്സർവേറ്ററിയായിരുന്നു ഛിന്നഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയത്. 130 അടി മുതൽ 300 അടി വരെ വീതിയുള്ള ഈ ഛിന്നഗ്രഹത്തിന് 2024 YR4 എന്നാണ് പേരിട്ടിരിക്കുന്നത്. എന്നാൽ നാസയുടെ ദൂരദർശിനിയിൽ ഏകദേശം 27 ദശലക്ഷം മൈൽ അകലെ ഛിന്നഗ്രഹം 2024 YR4 പതിഞ്ഞതോടെ നമ്മുടെ ഗ്രഹവുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളെ ട്രാക്ക് ചെയ്യുന്ന NEO അഥവാ നിയർ എർത്ത് ഒബ്ജക്റ്റിന്റെ സെൻട്രി റിസ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്തുകയും ചെയ്തു. പക്ഷേ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദിനോസറുകളെ ഇല്ലാതാക്കിയ 6 മൈൽ വീതിയുള്ള ഭീമൻ ഛിന്നഗ്രഹത്തോടൊപ്പം ഇത് നിൽക്കില്ലെങ്കിലും അതിന്റെ ആഘാതം വിനാശകരമായിരിക്കും എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ ഈ കൂട്ടിയിടി സംഭവിച്ചാലുണ്ടാകുന്ന ആഘാതം 7.7 മെഗാടൺ TNTക്ക് തുല്യമായ ഊർജം പുറത്തുവിടുകയും ഭൂമിയിൽ 3000 അടി വീതിയുള്ള ഒരു ഗർത്തം സൃഷ്ടിക്കുകയും ചെയ്യും. ഡെയിലി മെയിൽ പറയുന്നതനുസരിച്ച് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ 500 മടങ്ങ് ശക്തിയുള്ള ഒരു സ്ഫോടനം ഉണ്ടാകുമെന്നാണ് ഇതിനർത്ഥം. 1908 തുംഗസ്ക ഛിന്നഗ്രഹം പതിച്ചപ്പോൾ ഉണ്ടായ പോലുള്ള ദുരന്തമാണ് വീണ്ടും സംഭവിക്കാനിരിക്കുന്നത്. 1908 ജൂൺ 30-ന് റഷ്യയിലെ മധ്യ സൈബീരിയയിലെ തുൻഗസ്ക വനപ്രദേശത്തായിരുന്നു ഈ ഛിന്നഗ്രഹം പതിച്ചത്. ഭൂതലത്തിൽ നിന്ന് 8 കിലോമീറ്റർ മുകളിലെത്തി വായുവിന്റെ ഘർഷണം കൊണ്ട് ജ്വലിച്ച് പൊട്ടിത്തെറിച്ച് 10 മെഗാടൺ TNTക്ക് തുല്യമായ ഊർജം ഇതുണ്ടാക്കി. തുടർന്ന് 400 കിലോമീറ്ററിലധികം വനപ്രദേശം നശിപ്പിക്കപ്പെട്ടു. ഭൗമാന്തരീക്ഷത്തിൽ നടന്നതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ സ്ഫോടനമായിരുന്നു ഇത്.
അതേസമയം ഛിന്നഗ്രഹം 2024 YR4-നെ പറ്റിയുള്ള നിലവിലെ കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ നാസ ഒരു റിസ്ക് കോറിഡോർ മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂട്ടിയിടി ഉണ്ടായാൽ ആഘാതം സംഭവിക്കാൻ സാധ്യതയുള്ള മേഖലകളെ തിരിച്ചറിഞ്ഞു. നിലവിലെ വിവരമനുസരിച്ച് ഛിന്നഗ്രഹത്തിന്റെ പാത തെക്കേ അമേരിക്കയിൽ നിന്ന് അറ്റ്ലാന്റിക് കടന്ന് സബ് സഹാറൻ ആഫ്രിക്കയിലൂടെ അറേബ്യൻ കടലിന് മുകളിലൂടെ ഇന്ത്യയിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. എന്നിരുന്നാലും കൂടുതൽ ഡാറ്റ ശേഖരിക്കുന്നതോടെ ഈ പാതയിൽ മാറ്റം വരാനുമിടയുണ്ട്. എന്തായാലും 2024 YR4-നെ city killer ആയിട്ടാണ് തരം തിരിച്ചിട്ടുള്ളത്. കാരണം ആഘാതത്തിൽ നിന്ന് പുറപ്പെടുന്ന ഷോക്ക് വേവ് ഒരു പ്രധാന നഗരത്തെ തുടച്ചു നീക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഡെയിലി മെയിൽ റിപ്പോർട്ട് അനുസരിച്ച് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയിലെ പ്ലാനറ്ററി ഡിഫൻസ് മേധാവി റിച്ചാർഡ് മോയ്സൽ സ്ഥിതി ഗുരുതരമാണെങ്കിലും ഇതൊരു ആഗോള ദുരന്തമല്ലെന്ന് പ്രതികരിച്ചു. ഇപ്പോൾ ഇതൊരു പ്രതിസന്ധിയല്ല, ഇത് ദിനോസർ കാലത്തുണ്ടായതുപോലെയുള്ള കൊലയാളിയല്ല, പക്ഷേ ഒരു നഗരത്തിന് ഇതേറ്റവും അപകടകരമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഭീഷണി ഉയർത്തുന്ന ഛിന്നഗ്രഹമായി നാസ ഇപ്പോൾ 2024 YR4-നെ റാങ്ക് ചെയ്തിട്ടുമുണ്ട്. അതിനാൽ ഇനിയും ആഘാത സാധ്യത 10% കൂടുതലായി വർദ്ധിച്ചാൽ അന്താരാഷ്ട്ര ഛിന്നഗ്രഹ മുന്നറിയിപ്പ് ശൃംഖല ഒരു ആഗോള മുന്നറിയിപ്പ് പുറപ്പെടുവിക്കും. ശേഷം ഭീഷണി നേരിടാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ എല്ലാ ഐക്യരാഷ്ട്ര അംഗങ്ങളും ഭൗമ തയ്യാറെടുപ്പ് ആരംഭിക്കണമെന്ന ആഹ്വാനവും നൽകും.